മലയാളികൾക്ക് ഭക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് മീൻ. കൊഴുപ്പ് കുറവാണെങ്കിലും പ്രോട്ടീനുകളുടെയും ധാതുക്കളുടെയും വിറ്റാമിനുകളുടെയും കലവറയാണ് മത്സ്യം. ശരീരത്തിൽ പേശികൾ സൃഷ്ടിക്കുന്നതിനാവശ്യമായ സിങ്കും കാൽസ്യവും മഗ്നീഷ്യവും മത്സ്യത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മീൻകറി, മീൻ ഫ്രൈ തുടങ്ങിയ നിരവധി വിഭവങ്ങൾ മീൻ ഉപയോഗിച്ച് മലയാളികൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. മീൻകറി ഇല്ലാതെ ചോറ് കഴിക്കാൻ വരെ പലർക്കും പാടാണ്. ട്രോളിംഗ് നിരോധനം വന്നതോടെ കേരളത്തിൽ മീൻ കിട്ടാതായി. ഇതോടെ തമിഴ്നാട്, കർണാടക, ഗോവ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യത്തിൻ്റെ വരവ് വർദ്ധിച്ചു. ഇവയിൽ ഫോർമാലിൻ അടക്കമുള്ള രാസവസ്തുക്കൾ കലർത്തിയ വ്യാപകമായ വിഷം ചേർത്ത മത്സ്യങ്ങൾ വിപണിയിൽ വ്യാപകമാണ്. ഇത് കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വയറിളക്കം, ഛർദി എന്നിവയ്ക്ക് ഇത് കാരണമാകും. കാഴ്ചയിൽ പച്ചയാണെന്ന് തോന്നും. പാകം ചെയ്യുമ്പോൾ മാംസത്തിന് കറുത്ത നിറം ഉണ്ടാകുന്നതായും ചിലപ്പോൾ കറി പതയോടെ തിളച്ച് പൊന്തുന്നതായും കാണാം. പത വരും. നല്ല പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ അതിങ്ങനെ പതഞ്ഞ് പൊന്തും. അതിർത്തിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ സ്ക്വാഡുണ്ടെങ്കിലും രാസവസ്തുക്കളും പഴക്കം മീനിൻ്റെ പഴക്കവും അതിവേഗം നിർണ്ണയിക്കുന്ന സംവിധാനമില്ല. ഇതൊരു പോരായ്മ തന്നെയാണ്. മീനിൻ്റെ ചെകിളയിൽ പച്ചയോ കാപ്പിപ്പൊടി നിറമോ ഉണ്ടെങ്കിൽ മീൻ ചീഞ്ഞതാണെന്ന് മനസ്സിലാക്കുക. ഇത്തരം ചീഞ്ഞ മത്സ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ദോഷമാണ്. ഫോർമാലിൻ തളിച്ച മീനുകളുടെ ചെകിളപ്പൂക്കൾക്കും കണ്ണിനും നിറവ്യത്യാസമുണ്ടാകും. തൊലിപ്പുറത്തെ ആ ഒരു മിനുമിനുപ്പുണ്ടല്ലോ, അതുണ്ടാകത്തില്ല. തൊലിപ്പുറത്ത് ദുർഗന്ധമുള്ള ദ്രാവകമുണ്ടാകും. അത് നമ്മൾ കറി വയ്ക്കുമ്പോൾ മാംസത്തിന് നിറവ്യത്യാസവും മൃദുത്വവും ഉണ്ടാകുമെന്നും ഇത്തരത്തിലുള്ള മീൻ ഭക്ഷിക്കരുതെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. അതുപോലെ മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ ചാളയും മത്തിയും ഇനി ഓർമ്മയാകുന്നു. കിട്ടാനില്ല. ഇന്നലെ മാർക്കറ്റിൽ ചാളയുടെ വില അഞ്ഞൂറ് രൂപ വരെ എത്തി. എവിടെ കിടന്ന വിലയാണ്! നാട്ടിലെ ചാള കിട്ടാക്കനിയായതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചാളയാണ് നിലവിൽ കേരളത്തിൽ വിൽപ്പനയ്ക്ക് എത്തുന്നത്. ഇടയ്ക്കിടെ കൊക്കാൻ ചാളയും ഒമാൻ ചാളയും വിപണിയിൽ എത്തുന്നുണ്ടെങ്കിലും കേരളക്കരയിലെ ആവാസ വ്യവസ്ഥ ചാ ചാളയ്ക്ക് അനുയോജ്യമല്ലാത്തതിനാൽ ചാളകൾ കേരള തീരം വിടുകയാണെന്നാണ് മത്സ്യവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. നിലവിൽ നിരോധനം കഴിഞ്ഞ് ലഭിച്ചിരുന്ന മൊട്ടച്ചാളകൾ ഇനി സ്വപ്നം മാത്രമായി മാറും. കൂടിയ വിലയുള്ള മത്സ്യങ്ങൾ എത്ര മാർക്കറ്റിൽ വന്നാലും സാധാരണക്കാരൻ്റെ ഇഷ്ടമീനുകൾ ചാളയും അയലയുമാണ്. അതിന് യാതൊരു തർക്കവുമില്ല. മാർക്കറ്റിൽ കിളിമീനും ചെമ്മീനും കൊഴുവയും തുടങ്ങിയ മീനുകൾ വളരെയേറെ ഉണ്ടെങ്കിലും ചാളയ്ക്കും അയലയ്ക്കുമാണ് ആവശ്യക്കാർ കൂടുതലായി എത്തുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരള തീരത്ത് മത്സ്യബന്ധനം നടത്തുന്നതിനാൽ അടുത്ത മാസം മുതൽ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങും. അപ്പോൾ മീനിൻ്റെ ക്ഷാമവും മാറും.